الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. قال اهبطا منها جميعا بعضكم لبعض عدو فإما يأتينكم مني هدى فمن تبع هداي فمن اتبع هداي فلا يضل ولا يشقى. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസ വിശ്വാസിനികളെ, സൃഷ്ടികർത്താവും സർവ്വലോക നിയന്താവും സർവ്വ അനുഗ്രഹങ്ങളുടെയും ദാതാവുമായ അള്ളാഹുവിന്റെ വിധികളും വിലക്കുകളും യഥോചിതം പാലിച്ചു പരമാവധി തഖ്വ കൈവിടാതെ മുന്നോട്ടു പോകാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിന്റെ വിധികളും വിലക്കുകളും മരണം വരെ ജീവിതത്തിൽ പാലിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ.
ജീവിതത്തിന്റെ ഏത് രംഗത്തും നമുക്ക് സൗഭാഗ്യവും സന്തോഷവും നിർഭയത്വവും സമാധാനവും പ്രദാനം ചെയ്യുന്നതാണ് അള്ളാഹുവിന്റെ ഹുദ, അവന്റെ ഗൈഡൻസ്. ജീവിതത്തിൽ എവിടെ നാം അതിനെ പിൻപറ്റുന്നിടത്ത് അനാസ്ഥയും അലസതയും അശ്രദ്ധയും ഉദാസീനതയും കാണിക്കുന്നുവോ അതിന്റെ ഭവിഷ്യത്താണ് നമ്മുടെ വ്യക്തി, കുടുംബ, സമൂഹ ജീവിതങ്ങളിൽ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വർഗത്തിൽ നിന്ന് നാം പുറത്താക്കപ്പെട്ട ആ നിമിഷം അള്ളാഹു നമ്മെ ഉണർത്തിയത് ഖാല ഹബ്ബിതാ മിൻഹാ ജമീഅ, നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് പോകണം, ഇനി ഭൂമിയിലാണ് നിങ്ങൾക്ക് താമസം. ബഅദുക്കും ലിബഅദിൻ അദു, അവിടെ നിങ്ങൾ ചിലർക്ക് പരസ്പരം നിങ്ങൾ ശത്രുക്കളാണ്. ആദമിനും ആദമിന്റെ സന്തതികൾക്കും ശത്രുക്കളാണ് ഇബ്ലീസും ഇബ്ലീസിന്റെ സന്തതികളും. ആ ഒരു ശത്രുവിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് അള്ളാഹു ഭൂമിയിലേക്ക് നമ്മെ പറഞ്ഞയച്ചിരിക്കുന്നത്. ആ ശത്രു മിത്രത്തിന്റെ ഭാവത്തിൽ, ഉപദേശിയുടെ, സഹായിയുടെ, ഏറ്റവും നല്ല സ്നേഹിതന്റെ രൂപത്തിൽ നമുക്ക് നന്മയെന്ന് തോന്നിച്ച് പലവിധ ഗർത്തങ്ങളിലും നമ്മെക്കൊണ്ട് വീഴ്ത്തുമ്പോൾ അതിൽ നാം പെട്ടുപോകാതിരിക്കാൻ പടച്ചറബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയൊരു നിഅമത്ത് അള്ളാഹു പറയുന്നുണ്ട്, ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദാ, ഭൂമിയിൽ നിങ്ങൾ താമസിക്കുമ്പോൾ എന്റെ പക്കൽ നിന്നുള്ള ഹുദ, സന്മാർഗം നിങ്ങൾക്ക് വന്നു കിട്ടും. ഫമനിത്തബഅ ഹുദായ, ആരാകുന്നു എന്റെ മാർഗത്തെ പിൻപറ്റുന്നത്, ഫലാ യളില്ലു വലാ യഷ്ഖാ, അവനൊരിക്കലും വഴിപിഴക്കുകയില്ല, അവനൊരിക്കലും ദൗർഭാഗ്യം അനുഭവിക്കേണ്ട അവസ്ഥയുണ്ടാവുകയില്ല. സൂറത്ത് അൽ ബഖറയിൽ അല്ലാഹു പറഞ്ഞത് ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, എന്റെ പക്കൽ നിന്നുള്ള സന്മാർഗത്തെ നിങ്ങൾ പിന്തുടരുകയാണെങ്കിൽ നിങ്ങൾക്ക് കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കേണ്ടി വരില്ല, വരാനിരിക്കുന്നതിനെക്കുറിച്ച് ഓർത്ത് ഭയക്കേണ്ടി വരികയുമില്ല എന്നാണ്. ദുഃഖമില്ലാതെ, ഭയമില്ലാതെ, വഴിതെറ്റാതെ, ദൗർഭാഗ്യം ബാധിക്കാതെ മുന്നോട്ടു പോകാൻ പടച്ചറബ് നൽകിയതാണ് ഈ ഹുദ. പക്ഷേ ഈ ഹുദയനുസരിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ഏറ്റവും വലിയൊരു കടമ്പയാണ് ബഅദുക്കും ലിബഅദിൻ അദുവ്, നിങ്ങൾക്ക് പിശാച്, അവന്റെ കൂട്ടാളികൾ, അവന്റെ സന്തതികൾ, അവന്റെ ജുനൂദ് നിങ്ങളുടെ ശത്രുവാണ്.
അതുകൊണ്ട് തന്നെ മുഖ്യ ശത്രു ആരെന്ന് ചോദിച്ചാൽ അത് പിശാചാണ്. ഇന്നമ ശൈത്താന ലക്കും അദുവ്വുൻ ഫത്തഖിദൂഹു അദുവ്വ. പിശാചാണ് നിങ്ങളുടെ ശത്രു. രണ്ടുപേർക്കിടയിൽ ഭിന്നതയുണ്ടാക്കുന്നതും അകൽച്ചയുണ്ടാക്കുന്നതും അവനാണ്. ദാമ്പത്യങ്ങൾക്കിടയിൽ, ഇണകൾക്കിടയിൽ ഛിദ്രതയും പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഉണ്ടാക്കുന്നത് അവനാണ്. ഉമ്മ മക്കൾക്കിടയിൽ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നത് അവനാണ്. പടച്ചറബിനെ ഭയപ്പെട്ട് ജീവിച്ച നല്ല മനുഷ്യനെ അധർമ്മത്തിലേക്ക്, അനാശാസ്യങ്ങളിലേക്ക്, അവിഹിതങ്ങളിലേക്ക്, ലഹരിയിലേക്ക്, വഴിവിട്ട സാമ്പത്തിക കൈകാര്യ പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുന്നത് പിശാചാണ്. മനുഷ്യന്റെ തെളിഞ്ഞ ശുദ്ധമായ നന്മയിലേക്ക് ചായ്ഞ്ഞു കിടക്കുന്ന അവന്റെ ഹൃദയത്തെ അള്ളാഹു സൃഷ്ടിച്ച സമയത്ത് തന്നെ തബീഇയായി, പ്രകൃതിപരമായി നമുക്ക് നൽകിയ ഇസ്ലാമിന്റെ ഫിത്രത്തിൽ നിന്ന് നമ്മെ അധർമ്മങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് പിശാചാണ്. അതുകൊണ്ട് തന്നെ ആ പിശാചിനോടുള്ള ശത്രുത നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. ആദമിനെയും ഹവ്വയെയും വശീകരിച്ചുകൊണ്ടാണ് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ കാരണമാക്കപ്പെട്ട ആ ഒരു വിലക്കിയ പഴം അവരെ കൊണ്ട് കഴിപ്പിച്ചത്. ആ പഴം നിങ്ങൾ കഴിച്ചാൽ നിങ്ങൾക്ക് ഈ സ്വർഗത്തിൽ എന്നും നിൽക്കാം. ഷജറത്തുൽ ഖുൽദ് എന്നാണ് പിശാച് അതിന് പേര് വിളിച്ചത്. നിങ്ങൾക്ക് നിത്യായുസ് പ്രദാനം ചെയ്യുന്ന അപൂർവ വൃക്ഷം എന്നാണ് അള്ള വിലക്കിയ മരത്തെ പിശാച് വിശേഷിപ്പിച്ചത്. നിങ്ങൾ അത് കഴിച്ചാൽ നിങ്ങൾക്ക് മലക്കുകളെ പോലെ ഉന്നതന്മാരാകാം, സ്വർഗത്തിൽ നിന്ന് ഒരിക്കലും നിങ്ങൾ പുറത്താക്കപ്പെടുകയില്ല. വമുൽക്കില്ലാ യബ്ല, ഒരിക്കലും നശിക്കാത്ത അധികാരം നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ കൂടുതൽ ലഭിക്കാനുള്ള ആർത്തി, ആഗ്രഹം, ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നതിനേക്കാൾ കൂടുതൽ സുഖവും സൗകര്യവും സംവിധാനവും കിട്ടാനുള്ള ആഗ്രഹം, അത് മനുഷ്യന്റെ ഉള്ളിലുള്ളതാണ്. ആ ആഗ്രഹത്തെയാണ് പിശാച് അവിടെ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യശത്രുവിനെ ചെറുക്കാനുള്ള മാർഗങ്ങളിൽ നമ്മൾ അനാസ്ഥ കാണിച്ചാൽ അവന്റെ കൂട്ടാളിയായി അവന്റെ വഞ്ചനയിൽ നമ്മൾ പെട്ടുപോകും. എത്ര ഈമാനുള്ളവനാണെങ്കിലും ശരി, മനുഷ്യൻ അവനെ കുഫ്രിലേക്ക് വരെ എത്തിക്കും. ഇദ് ഖാല ലിൽ ഇൻസാനി ക്ഫുർ ഫലമ്മാ കഫർ ഖാല ഇന്നി ബരീഉം മിൻക്. നീ കാഫിറായിക്കോ എന്ന് മനുഷ്യനെ കൊണ്ട് അവൻ പറയിപ്പിക്കും പല വിധത്തിൽ. ഇസ്ലാമിനെ കുറിച്ച് സംശയങ്ങൾ ജനിപ്പിച്ചുകൊണ്ടാകാം. പലതരത്തിലുള്ള യൂട്യൂബിലും സോഷ്യൽ മീഡിയകളിലും വാരി വിതറുന്ന മാലിന്യങ്ങൾ കേട്ട് മനസ്സിൽ വിശ്വാസത്തിന് മങ്ങലേൽക്കുന്ന ആളുകൾ, ഇസ്ലാമിന്റെ നിയമങ്ങളോട് പുച്ഛഭാവം വെച്ച് പുലർത്തുന്ന ആളുകൾ, ദീനിന്റെ ആരാധനകളിൽ നിന്ന് പതിയെ പതിയെ പിന്നോട്ട് പോയി ഭൗതികതയിലേക്ക് കൂപ്പുകുത്തുന്ന ആളുകൾ പറയുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരാണ്. യുക്തിയും ബുദ്ധിയും ശാസ്ത്രവുമാണ് അവർ മുന്നോട്ട് വെക്കുന്നതെങ്കിൽ അതിന്റെ പിന്നിൽ ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, പൈശാചിക ബാധ എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. അതുകൊണ്ട് പിശാചിനെ ചെറുക്കാനുള്ള വഴികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മനുഷ്യരിൽ നമുക്ക് ശത്രുക്കളുണ്ട്, അതുപോലെ തന്നെ ജിന്നുകളിൽ നമുക്ക് ശത്രുക്കളുണ്ട്. മനുഷ്യരുള്ള ശത്രുക്കളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ശത്രുക്കളുമായി നിങ്ങൾ നല്ല നിലയിൽ വർത്തിക്കണം. എന്നാൽ അന്നഹു വലിയുൻ ഹമീം, അവൻ നിന്റെ ഉറ്റമിത്രമായി മാറും. മനുഷ്യരുടെ കൂട്ടത്തിലെ ശത്രുക്കളോട് മാന്യമായി പെരുമാറിയാൽ അവർ നിന്റെ മിത്രമാകും. എന്നാൽ ജിന്നുവർഗത്തിൽപ്പെട്ട ശത്രുക്കളായിട്ടുള്ള പിശാചുക്കളോട് അവരുടെ ശത്രുതയിൽ നിന്ന് നമുക്ക് സംരക്ഷണത്തിനുള്ള വഴി അള്ളാഹും റസൂലും പറഞ്ഞു തന്നത് മാത്രമാണ്, വേറെ വഴികളില്ല. കാരണം ഇന്നഹു യറാക്കും ഹുവ വഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹു, നിങ്ങളെ അവൻ അവന്റെ കൂട്ടാളികളും കാണും, പക്ഷെ നിങ്ങൾക്ക് അവരെ കാണാൻ പറ്റാത്ത വിധത്തിലാണ് അവരുള്ളത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹദീസിലൂടെയും എന്ത് പഠിപ്പിച്ചുവോ അതാണ് നമുക്കുള്ള മാർഗം. നാവുകൊണ്ട് നമുക്ക് പിശാചിനെ ചെറുക്കാൻ സാധിക്കും. ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത് അത്തഅവ്വുദു ബില്ലാഹി മിൻ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നിരന്തരമായി രക്ഷ തേടുക എന്നുള്ളതാണ്. ഖുർആൻ പറയുന്നുണ്ട്, വ ഇമ്മാ യൻസഅന്നക മിനശ് ശൈത്വാനി നസ്ഉൻ ഫസ്തഇദ് ബില്ലാഹ് ഇന്നഹു ഹുവസ് സമീഉൽ അലീം. നിങ്ങൾക്ക് മാനസികമായ വല്ലാത്ത വിഷമം, സമ്മർദ്ദം, തിന്മകളിലേക്കുള്ള ചായ്വ്, വല്ലാത്ത ചൊറിച്ചിൽ, എന്തോ ഒരു ചടപ്പും മടുപ്പും, മൊത്തത്തിലൊരു ഭ്രാന്ത് പിടിക്കുന്നൊരു സാഹചര്യം. വ ഇമ്മാ യൻസഅന്നക മിനശ് ശൈത്വാനി നസ്ഉൻ ഫസ്തഇദ് ബില്ലാഹ്, നീ അല്ലാഹുവിൽ അഭയം പ്രാപിച്ചോ, രക്ഷ തേടിക്കോ എന്ന്. ഏറ്റവും പ്രധാനപ്പെട്ട വെപ്പൺ, ആയുധമാണ് അള്ളാഹുവിനോട് രക്ഷ തേടുക, ഇസ്തിആദത്ത് എന്ന് പറയുന്നത്. ആ ഇസ്തിആദത്ത് നമ്മൾ നിർവഹിക്കുമ്പോൾ പിശാചിന് നമ്മുടെ മനസ്സിലുള്ള ഇടം ഇല്ലാതാകും എന്നുള്ളതാണ്. രണ്ടുപേർ കലഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, എനിക്കൊരു വാക്കറിയാം, അതവർ ഉച്ചരിച്ചാൽ അവരുടെ തമ്മിലുള്ള കലഹം ഇപ്പൊ നിൽക്കും. എന്താണ് ആ വാക്ക്? അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. അപ്പോ ഈ കലഹത്തിന് രണ്ടുപേർക്കും മരുന്നിട്ട് കൊടുക്കുന്നത് ആരാണ്? ഇബ്ലീസാണ്. അതുകൊണ്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്നത് ഇസ്തിആദത്താണ്. ആ ഇസ്തിആദത്ത് നിർവഹിച്ചാൽ പിശാചിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നാവുകൊണ്ട് ഇസ്തിആദത്ത് നിർവഹിക്കാം. എപ്പോഴാണോ നമുക്ക് മനസ്സ് വല്ലാത്തൊരു മരവിപ്പും പ്രയാസവും ബുദ്ധിമുട്ടും, അത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. പരീക്ഷണങ്ങൾ വരുമ്പോഴുണ്ടാകാം, രോഗങ്ങൾ വരുമ്പോഴുണ്ടാകാം, നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോഴുണ്ടാകാം, മറ്റുള്ളവർ നമ്മെ ദേഷ്യം പിടിപ്പിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടുണ്ടാകാം, നമ്മുടെ ജോലിക്കാർ, നമ്മുടെ മക്കൾ, നമ്മുടെ ഇണകൾ, നമ്മുടെ മറ്റു പരിചയക്കാർ, നമ്മുടെ മറ്റു സാമ്പത്തിക സാഹചര്യം, പല സന്ദർഭങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിൽ വല്ലാത്ത ഒരു ഒരു നമ്മുടെ വികാരത്തെ നമുക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇത് പിശാച് നമ്മെ വഴിപിഴപ്പിക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ വികാരത്തിൽ നമ്മൾ മതിമറന്ന് അവന്റെ ഉപദേശത്തിന് കീഴൊതുങ്ങിയാൽ എന്ത് പരിക്കാണ് സംഭവിക്കുക എന്ന് പറയാൻ സാധിക്കൂല. അങ്ങനെയാണ് ചില ആളുകൾ കൊലപാതകത്തിൽപ്പെട്ടത്, ചില ആളുകൾ അക്രമത്തിൽപ്പെട്ടത്, ചില ആളുകൾ ഗുണ്ടാ സംഘങ്ങളിൽപ്പെട്ടത്. അങ്ങനെയൊക്കെ ആണ് പലരും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി മാറുന്നത്. അതുകൊണ്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന ഇസ്തിആദത്ത് നിർവഹിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത് ഖിറാഅത്തുൽ മുഅവ്വദതൈൻ, വിശുദ്ധ ഖുർആനിലെ അവസാനത്തെ രണ്ട് സൂറത്തുകൾ ഓതുക എന്നുള്ളതാണ്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, മാ തഅവ്വദ മുതഅവ്വിദും ബിമിസ്ലിഹിമാ, അല്ലാഹുവിൽ രക്ഷതേട്ടം നടത്തുന്ന ആരും ഇതിന് ഇതുപോലത്തെ ഒരു രക്ഷാതേട്ടം നടത്തുന്നില്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഈ സൂറത്തുകളൊക്കെ മക്കിയാണോ മദനിയാണോ എന്ന ചർച്ചകൾക്കിടയിൽ കാണാം ചില പണ്ഡിതന്മാർ മക്കിയാണ്, ചില പണ്ഡിതന്മാർ മദനിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ ഈ സൂറത്ത് മദനിയാണ്. പക്ഷേ റസൂലുള്ളാഹി ഈ വാക്കുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മക്കാ കാലഘട്ടത്തിൽ ഹിജ്റക്ക് മുമ്പും അള്ളാഹുവിനോട് രക്ഷാതേട്ടം നടത്തിയിരുന്നു. അതുകൊണ്ടാണ് ചില സഹാബിമാർ അന്നേ ഇതിറങ്ങിയിട്ടുണ്ട് എന്ന സംശയം പറഞ്ഞത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് രക്ഷതേട്ടത്തിനുള്ള ഏറ്റവും നല്ല വഴിയാണ് അവസാനത്തെ രണ്ട് സൂറത്തുകൾ. അതാ എല്ലാ പ്രഭാതത്തിലും പ്രദോഷത്തിലും അത് മൂന്ന് തവണ ചൊല്ലാൻ പറഞ്ഞത്. ബെഡിലേക്ക് പോകുമ്പോൾ, ഉറങ്ങാൻ കിടക്കുമ്പോൾ, വിരിപ്പിലേക്ക് പോകുമ്പോൾ നമ്മളോടത് ചൊല്ലിയിട്ട് കയ്യിലേക്ക് ഊതിയിട്ട് ശരീരം മൊത്തം തടവാൻ വേണ്ടി പറഞ്ഞത്. അതാണ് എല്ലാ ഫർദ് നമസ്കാരത്തിന് ശേഷവും നമ്മളോട് ഈ രണ്ട് സൂറത്തുകൾ, സൂറത്ത് ഇഖ്ലാസും ഉൾപ്പെടെ നമ്മളോട് ചൊല്ലാൻ വേണ്ടി പറഞ്ഞത്. ഒരു ദിവസം തന്നെ എത്ര തവണയാണ് ഈ രണ്ട് സൂറത്തുകൾ നമ്മളെ കൊണ്ട് ചൊല്ലാൻ വേണ്ടി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? അത് പിശാചിൽ നിന്നുള്ള സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. മൂന്നാമത്തെ കാര്യം ഖിറാഅത്തു ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി നമ്മൾ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയത്തുൽ കുർസിയുടെ മഹത്വമായിട്ട് പറഞ്ഞത്, രാവിലെ ആരെങ്കിലും ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ വൈകുന്നേരം വരെ പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് അയാൾക്ക് സുരക്ഷയാണ്. വൈകുന്നേരം ആരെങ്കിലും ഇത് ഉച്ചരിച്ചാൽ നേരം വെളുക്കുവോളം പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് അയാൾക്ക് സുരക്ഷയാണ്. ആയത്തുൽ കുർസി, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം, അള്ളാഹുവിന്റെ മഹത്വം പറയുന്ന സിഫാത്ത് പറയുന്നത് കൊണ്ടാണ് ആ സൂറത്ത് അഅളമു ആയ ഫിൽ ഖുർആനായത്. ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത് ആയത്തുൽ കുർസി ആയത് എന്തുകൊണ്ടാണ്? ഫഇന്നഹാ സിഫത്തുർ റഹ്മാൻ, അത് പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ സിഫത്താണ്. അതുകൊണ്ടാണ് അള്ളാഹിന്റെ നാമങ്ങളും ഗുണങ്ങളും വിശേഷണങ്ങളും ഉൾക്കൊള്ളുന്നതുകൊണ്ടാണ് ആയത്തുൽ കുർസിക്ക് ഇത്ര മഹത്വം ഉണ്ടായത്. അതുകൊണ്ട് ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. എപ്പോഴൊക്കെ? രാവിലെ, വൈകുന്നേരം, ഉറങ്ങാൻ കിടക്കുന്ന സമയം, ഫർള് നമസ്കാരത്തിന് ശേഷം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എത്ര പുണ്യങ്ങളാണ് നമ്മൾക്ക് നഷ്ടപ്പെടുത്തി കളയുന്നതെന്നുള്ള ബോധം ആർക്കെങ്കിലും ഉണ്ടോ? ഫർള് നമസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ അവന് സ്വർഗം ലഭിക്കാൻ ഒറ്റ കാര്യം മാത്രമാണ് തടസ്സം. എന്താണ്? അവൻ മരിക്കുന്നില്ല എന്നത്. മരണമാണ് അവന് സ്വർഗത്തിന് തടസ്സമായി വർത്തിക്കുന്നത്. അവൻ മരിച്ച നേരെ സ്വർഗത്തേക്കാണ് അതിന്റെ അർത്ഥം. ഫർള് നമസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. കിടക്കാൻ പോകുമ്പോൾ ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. നമ്മുടെ മക്കളെ കൊണ്ടൊക്കെ അത് ചൊല്ലിപ്പിച്ചുകൊണ്ട് കിടത്താൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലം യസൽ അലൈഹി മിനല്ലാഹി ഹാഫിള വലാ യഖറബഹു ഹത്താ യുസ്ബിഹ്. രാത്രി ബെഡിൽ ഒരാൾ ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ അള്ളാഹു അവനെ സംരക്ഷിച്ചുകൊണ്ടേയിരിക്കും നേരം വെളുക്കോളം. ശൈത്താൻ അവന്റെ അടുത്ത് കടുക്കൂല എന്ന് പറഞ്ഞു. ആയത്തുൽ കുർസി ഓതുന്നതോടെ അള്ളാന്റെ സെക്യൂരിറ്റിയാണ് അവന് ഉറപ്പാക്കുന്നത്. നാലാമത്തെ കാര്യം ഖിറാഅത്തു സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തജ്അലു ബുയൂതകും മഖാബിറ ഇന്ന ശൈത്താൻ യൻഫിറു മിനൽ ബൈത്തി അല്ലദീ തുഖറ ഫീഹി സൂറത്തുൽ ബഖറ. നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യണം. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീടുകളിൽ പിശാച് അടുക്കുകയില്ല. അപ്പൊ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നങ്ങൾ, കുട്ടികൾക്ക് അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രായത്തിൻ്റെതായിട്ടുള്ള പ്രേമബന്ധങ്ങൾ, അങ്ങനത്തെ ഒരുപാട് അനുസരണക്കേടുകൾ, അങ്ങനെ ഒരുപാട് കുഴപ്പങ്ങൾ ഫേസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് ഒന്നാമത്തെ മെഡിസിൻ നമ്മുടെ വീട്ടിൽ ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത്. ഇത് റസൂലുള്ള പഠിപ്പിച്ചതാണ്. ആരെങ്കിലും തൊള്ളി തോന്നുന്ന ചികിത്സ പറയല്ല, അള്ളാന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. ലാ തജ്അലു ബുയൂതകും മഖാബിറ, നിങ്ങളുടെ വീടുകൾ നിങ്ങൾ ഖബറാക്കരുത്. അവിടെ അൽ ബഖറ പാരായണം ചെയ്യണം. എന്നാൽ ആ വീട്ടിൽ പിശാച് ഉണ്ടാവൂല എന്നാ പറയുന്നത്. അവിടെ ദേഷ്യം ഉണ്ടാവില്ല, അവിടെ കച്ചറുണ്ടാവില്ല, അവിടെ വക്കാനുണ്ടാവില്ല, അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ലുണ്ടാവില്ല, ആ എനിക്ക് എന്റെ ഇഷ്ടം പറഞ്ഞ് ഇറങ്ങിപ്പോണ സാഹചര്യം ഉണ്ടാവൂല. അഞ്ചാമത്തെ കാര്യം ഖിറാഅത്തുൽ ആയതൈനിൽ അളീമതൈനി മിൻ ഖാതിമത്തി സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറയുടെ അവസാനത്തിൽ ഉള്ള ആയത്ത് ഏതാണത്? ആമന റസൂലു മൻ ഖറഅ ബിൽ ആയതൈനി മിൻ ആഖിരി സൂറത്തുൽ ബഖറ ഫീ ലൈലത്തിൻ കഫതാഹു. രാത്രിയിൽ ആരെങ്കിലും ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ അവന് അത് മതിയായതാണ്. മിൻ കുല്ലി ശർരിൻ വസൂഇൻ വമിൻ ശർരി ശൈത്താൻ വശിർക്കി. പിശാചിന്റെ എല്ലാ ഉപദ്രവത്തിൽ നിന്നും അവന്റെ എല്ലാ പങ്കിൽ നിന്നും എല്ലാ ശർറിൽ നിന്നും എല്ലാ മോശത്തരത്തിൽ നിന്നും കഫതാഹു, അവന് മതിയായതാണ്. ഇതാണ് കുടിച്ചാ പിന്നെ ഒരസുഖം ഉണ്ടാവില്ല എന്ന് ആൾക്കാർ കുടിച്ചൂലേ? അവസാനത്തെ രണ്ട് ആയത്തുകൾ അതാണ് ഓതിയാൽ കഫതാഹു, അവനത് മതി എന്ന് പറഞ്ഞു. ആറാമത്തെ കാര്യം ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വ അലാ കുല്ലി ഷൈഇൻ ഖദീർ. നമുക്കറിയണ കാര്യമാണ് ഇതൊക്കെ, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഇത് കൊണ്ടുവരണം. അഊദും അതുപോലെ തന്നെ അവസാനത്തെ സൂറത്തും ആയത്തുൽ കുർസിയും അതുപോലെ തന്നെ സൂറത്തുൽ ബഖറയും സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആമന റസൂലും ഒക്കെ നമുക്കറിയുന്നതാ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് എല്ലാവരും രാവിലെയും വൈകുന്നേരം നൂറ് തവണ ചൊല്ലിയാൽ റസൂൽ പറയാ നൂറ് പുണ്യം, നൂറ് പാപം മായ്ച്ച് കൊടുക്കും, പത്ത് അടിമയെ മോചിപ്പിച്ച കൂലി കിട്ടും. വകാനത് ലഹു ഹിർസം മിനശ് ശൈത്താൻ യൗമഹു ദാലിക ഹത്താ യുംസിയ. രാവിലെ ചൊല്ലിയാൽ വൈകുന്നേരം വരെ പിശാചിൽ നിന്ന് ആ ദിക്ർ അവന് സുരക്ഷയാകും. എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് സൂര്യൻ ഉദിക്കും മുമ്പും അസറിന് ശേഷം സൂര്യൻ അസ്തമിക്കും മുമ്പും നൂറ് തവണ ഇത് ചൊല്ലാൻ റസൂലുള്ളാഹി സുന്നത്താക്കി. ഏഴാമത്തെ കാര്യം അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ ഗളബിഹി വഇഖാബിഹി വശർരി ഇബാദിഹി വമിൻ ഹമസാത്തി ശയാത്തീൻ വഅൻ യഹ്ദുറൂൻ എന്ന പ്രാർത്ഥന ചൊല്ലുക എന്നതാണ്. പ്രത്യേകിച്ച് ഇദാ ഫസിഅ അഹദുക്കും ഫിന്നൗം ഫല്യഖുൽ, ഉറക്കത്തിൽ പെട്ടെന്ന് പേടിച്ച് നെട്ടി ഉണർന്നാൽ ഈ പ്രാർത്ഥന ചൊല്ലുക, ഈ ദിക്ർ ചൊല്ലുക. അഊദു ബികലിമാത്തില്ലാഹി അത്താമ്മാത്തി മിൻ ഗളബിഹി വഇഖാബി വശർരി ഇബാദി വമിൻ ഹമസാത്തി ശയാത്തീൻ വഅൻ യഹ്ദുറൂൻ ഫഇന്നഹാ ലൻ തളുറു തളുറഹു. അത് ചൊല്ലിക്കഴിഞ്ഞാൽ അവന് പിന്നെ ഒരു ഉപദ്രവവും ഉണ്ടാവുകയില്ല. അപ്പൊ അഊദു ബികലിമാത്തില്ലാഹി താമ്മ. ഒരു പ്രദേശത്ത് ഇറങ്ങിയാലും ചൊല്ലാൻ പറഞ്ഞത് വൈകുന്നേരം അല്ലെ, വിഷജന്തുക്കളുടെ ഉപദ്രവമില്ലാതിരിക്കാൻ, വിഷം തീണ്ടാതിരിക്കാനും അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ ശർരി മാ ഖലഖ് എന്ന് ചൊല്ലാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. എട്ടാമത്തെ കാര്യം ബസ്മലയാണ്, ബിസ്മില്ല. വീട്ടിലേക്ക് കയറുമ്പോൾ ബിസ്മില്ല ചൊല്ലിയാൽ ശൈത്താൻ പറയും ഇവിടെ നമുക്ക് താമസവുമില്ല, ഫുഡുമില്ല. അപ്പൊ എവിടേക്കാണോ ബിസ്മി ചൊല്ലേണ്ടത് അവിടെ എല്ലാം ബിസ്മി ചൊല്ല അല്ലേ. ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ സമയത്തടക്കം ബിസ്മില്ല, അല്ലാഹുമ്മ ജന്നിബിനി ശൈത്താൻ വജന്നിബി ശൈത്താന മാ റസഖ്തന. ഇത് ഉരുവിട്ടുകൊണ്ട് വേണം ദാമ്പത്യ ജീവിതത്തിന്റെ ആസ്വാദനങ്ങൾ അനുഭവിക്കാൻ. അപ്പൊ എല്ലാ രംഗത്തും ബിസ്മില്ല. ടോയ്ലറ്റ് പ്രവേശിക്കുന്നതിന് മുമ്പ് ബിസ്മില്ല ചൊല്ലിയാൽ സത്രുമാ ബൈന അയ്നിൽ ജിന്നി വ ഔറാത്ത് ബനി ആദം ഇദാ ദഖല അഹദുഹുമുൽ ഖലാ അൻ യഖൂല ബിസ്മില്ലാ. ബിസ്മില്ല ചൊല്ലിയിട്ട് ടോയ്ലറ്റ് കയറിയാൽ പിശാചിക്കളുടെ കണ്ണിൽ നിന്ന് നമ്മുടെ ഔറത്തിനെ അള്ള മറച്ചു പിടിക്കും. അപ്പൊ എല്ലായിടത്തുമുള്ള സുരക്ഷയ്ക്കുള്ള മാർഗമാണ് ബിസ്മില്ല എന്ന് ചൊല്ലുക എന്നുള്ളത്. ഒമ്പതാമത്തെ മാർഗം, നമ്മൾ അനാവശ്യമായ നോട്ടം, അമിതമായ ഭക്ഷണം, അനാവശ്യമായ ലക്കും ലഗാനില്ലാത്ത വർത്താനം, ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ചുള്ള ഇങ്ങനെ കൂടിക്കലർന്ന് അതിലൊക്കെ ഒരു ഉദാസീനത, അതൊന്നൊരു പ്രശ്നമല്ല എന്നുള്ള. ഈ നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അലക്ഷ്യമായുള്ള നോട്ടം എല്ലാം നോക്കുക. അതിന് ഫോണിലായിരിക്കാം, ഇനി അങ്ങാടിയിലായിരിക്കാം, എവിടെയായിരിക്കാം. കണ്ണിനെ നിയന്ത്രിക്കുക എന്നത് മനസ്സിന്റെ തസ്കിയത്തിന് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഖുല്ലിൽ മുഅ്മിനീന യഗ്ദു മിൻ അബ്സാരിഹിം വയഹ്ഫദു ഫുറൂജഹും വഖുല്ലിൽ മുഅ്മിനാതി യഗ്ദുന്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന മിൻ ഫുറൂജിഹിന്ന. ഖുർആൻ പറഞ്ഞു ആണിനോടും പെണ്ണിനോടും സ്പെഷ്യൽ അല്ലേ? പെണ്ണും കണ്ണ് നിയന്ത്രിക്കണം, ആണും കണ്ണ് നിയന്ത്രിക്കണം. ആണിനെയാണ് ആദ്യം പറഞ്ഞത്, കാരണം ആണിനാണ് കൂടുതൽ കണ്ണിന്റെ ഉപദ്രവം ഉണ്ടാവുക എന്നുള്ളത് കൊണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണിനെ നിയന്ത്രിക്കുക, അനാവശ്യമായ നോട്ടം, അത് ശൈത്താൻ നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാനും നമ്മിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാനും കാരണമാകും. അതുപോലെ തന്നെ അമിതമായ ഭക്ഷണം, പാകത്തിന് കഴിയും, മൂന്നിലൊന്ന് കഴിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും അതൊരു റാഹത്താണ്. നോമ്പിന്റെ കാലത്ത് നമുക്കൊക്കെ ഒരു തെളിച്ചം അല്ലെ, മുഖത്തും ഒരു തെളിച്ചം, മൊത്തത്തിലൊരു ഉന്മേഷം, ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതെന്താണ്? ഭക്ഷണത്തിലൊരു പാകം വരുത്തുമ്പോഴാണ്. അപ്പൊ നമ്മൾ സമയത്തിന് പാകത്തിന് കഴിക്കുമ്പോഴാണ് നമുക്ക് ഉന്മേഷം ഉണ്ടാകുന്നത്, നമുക്ക് ഓർമ്മശക്തി ഉണ്ടാകുന്നത്, നമുക്ക് ഈമാൻ നിലനിൽക്കുന്നത്. അമിതമായിട്ട് കഴിച്ചാൽ കുറച്ചു കാലം കഴിക്കാം, പാകത്തിന് കഴിച്ചാൽ കുറെ കാലം കഴിക്കാം. കുലു വശ്റബു വലാ തുസ്രിഫു, അമിതമാക്കരുത്. ഈ ആയത്തിനെ കുറിച്ച് ഇമാം ഷാഫി പറഞ്ഞത് എല്ലാ രോഗത്തിനുമുള്ള മെഡിസിൻ ഈ ആയത്തിലുണ്ട് എന്നുള്ളതാണ്. അധിക രോഗവും ഉണ്ടാകുന്നത് ഭക്ഷണത്തിലെ ക്രമക്കേടാണ്. അതുകൊണ്ട് പാകത്തിന് കഴിക്കുക എന്നുള്ളത് നമ്മുടെ ശൈത്താനെ ഓടിക്കാനുള്ളൊരു വഴിയും കൂടെയാണ്. പിന്നെ വർത്താനത്തിൽ അത്യാവശ്യത്തിന് സംസാരിക്കുക. റസൂലുള്ള പാകത്തിന് ആവശ്യത്തിന് കൂലി കിട്ടുന്ന കാര്യത്തിനായിരുന്നു റസൂൽ സംസാരിച്ചിരുന്നത്. സംസാരം നിയന്ത്രിക്കുക. ആണും പെണ്ണും തമ്മിലുള്ള ഈ കൂടിക്കലരലും കാര്യങ്ങളുമൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നിയന്ത്രിക്കുക എന്നുള്ള. പത്താമത്തെ കാര്യം കസ്റത്തു ദിക്രില്ലാ സുബ്ഹാനഹു വ തആല ഫീ മുഖ്തലിഫിൽ ഔഖാത്ത്, വ്യത്യസ്ത സമയങ്ങളിലുള്ള ദിക്റുകൾ നമ്മൾ എന്ത് ചെയ്യുക, പ്രാവർത്തികമാക്കുക എന്നുള്ള. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഓരോ സമയത്തും നമ്മൾ ചൊല്ലേണ്ടതായിട്ടുള്ള ദിക്റുകൾ അതുണ്ടെങ്കിൽ വമൻ യഅശു അൻ ദിക്രിർ റഹ്മാൻ നുഖയ്യിദ് ലഹു ശൈത്താനൻ ഫഹുവ ലഹു ഖരീൻ. ദിക്റിന്ന് നമ്മൾ പോകുമ്പോൾ ശൈത്താൻ നമ്മളെ കീഴ്പ്പെടുത്തും. എന്നാൽ ദിക്റിൽ നമ്മളുണ്ടോ, ശൈത്താനെ നമ്മളിലേക്ക് അടുക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടാകും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദിക്ർ ചൊല്ലുന്ന ഒരു ഉദാഹരണം, ശത്രുക്കൾ പിന്നാലെ കൂടിയപ്പോൾ ഒരു കോട്ടയിൽ കയറി അഭയം പ്രാപിച്ചു. ശത്രുക്കൾക്ക് അവനെ തൊടാൻ പറ്റാത്ത അവസ്ഥയായി. ഇതുപോലെയാണ് ദിക്ർ ചൊല്ലുന്നവന്റെ ഉദാഹരണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ സൗഭാഗ്യവും എല്ലാ സന്തോഷവും കുടികൊള്ളുന്ന അള്ളാഹുവിന്റെ ഹുദയെ പിൻപറ്റി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണമെങ്കിൽ അത് ഇറക്കുമെന്ന് പറഞ്ഞതിന്റെ കൂടെ അള്ള പറഞ്ഞ ആ മുഖ്യ ശത്രുവിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്കാകണം. അള്ളാഹു എല്ലാവിധ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സഹോദരങ്ങളെ, സമ്പത്തും സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഭൂരിഭാഗം ആളുകളും ഇന്ന് വല്ലാതെ അസ്വസ്ഥമാകുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മക്കളെക്കുറിച്ച് ഓർത്തുള്ള വിഷമങ്ങളാണ്. പ്രത്യേകിച്ച് ടീനേജേഴ്സിലുള്ള high school, plus two, degree, അതിന്റെ മുകളിലേക്കുള്ള മക്കളെക്കുറിച്ച്, അങ്ങനത്തെ മക്കളൊക്കെയുള്ള ആളുകൾ ഇന്ന് വല്ലാതെ ഫ്രസ്ട്രേഷൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്ക് കുറവുകളൊന്നും ഇല്ലെങ്കിൽ പോലും ചുറ്റുപാടിൽ നിന്ന് കേൾക്കുന്ന വാർത്തകളും കുട്ടികളുടെ ജീവിതക്രമങ്ങളും കാര്യങ്ങളുമൊക്കെ കാണുമ്പോൾ നമുക്ക് ആധി വർദ്ധിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമുക്കൊരു കാര്യത്തിലുള്ള ആധി അത് പോസിറ്റീവാണ്. ആധിയില്ലാതിരിക്കുക എന്നത് വലിയൊരു നെഗറ്റീവാണ്. എന്റെ മക്കളുടെ അവസ്ഥ എന്താകുമെന്ന് തീരെ ചിന്തിക്കാതെ സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്ന ആളുകൾ പിന്നെ ജോലിയും തൊഴിലും എല്ലാം ഉപേക്ഷിച്ച് മക്കളെ കൊണ്ട് നടക്കേണ്ട സാഹചര്യം അവർക്കുണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഒരു കാര്യത്തിലുള്ള ആധി, ആശങ്ക അത് നല്ലതാണ്. പക്ഷേ അത് മാത്രം കൊണ്ട് കാര്യമില്ല. മറിച്ച് ആ ഒരു ആശങ്കയിൽ നിന്ന് ഈ ആശങ്കയെ ചെറുക്കാൻ എന്ത് വഴിയുണ്ട് എന്നതുകൂടെ നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് ഏതൊരു മനുഷ്യൻ, അത് കുട്ടിയാകട്ടെ ആണാകട്ടെ പെണ്ണാകട്ടെ, എല്ലാവർക്കും ആ ഹൃദയത്തിനുള്ള സാദ്, ആ ഹൃദയത്തിനുള്ള മെഡിസിൻ, അതാണ് ഖുർആൻ.
ഒരു കുട്ടിയുടെ ഹൃദയത്തിലേക്ക് നമ്മൾ ഖുർആൻ എടുത്തു വെച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, ആ കുട്ടിയെ നയിക്കുന്ന അവന്റെ ഹൃദയം വിശുദ്ധമാണെങ്കിൽ ആ കുട്ടിയെക്കുറിച്ച് നമുക്കൊരാശങ്കയും വേണ്ട. പുതിയ അക്കാഡമിക് ഇയറൊക്കെ അവസാനിച്ച് കഴിഞ്ഞ കൊല്ലത്തിന് റിസൾട്ട് കാര്യങ്ങളെല്ലാം വന്ന് ഇനിയൊരു ന്യൂ അക്കാഡമിക് ഇയറിലേക്ക് നമ്മൾ പോകുമ്പോൾ പലരും കുട്ടികളെ ഇവിടെ നിന്ന് ഇറക്കി മറ്റിടത്ത് ചേർത്ത്, അവിടെ നിന്ന് ഇറക്കി ഇവിടെ ചേർത്ത്, പബ്ലിക് എക്സാമൊക്കെ കഴിഞ്ഞവർ ഇനി അവിടെ നിന്ന് അങ്ങോട്ടുള്ള പിന്നെ പോസ്റ്റ് സ്റ്റഡീസിനെ കുറിച്ചുള്ള പഠനങ്ങളും കാര്യങ്ങളും ചർച്ചകളും ആലോചനകളും നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് ഭൗതികമായ ഒരു നേട്ടം മാത്രം നമ്മൾ ലക്ഷ്യം വെച്ചുകൊണ്ടാകരുത് നമ്മുടെ കുട്ടികളെ എവിടെയെങ്കിലും കൊണ്ടുപോയി ചേർക്കുന്നത്. മറിച്ച് ദീനില്ലയോ നാം ലക്ഷ്യം വെക്കുന്ന ഒരു ഭൗതിക നേട്ടവും നമ്മുടെ കുട്ടിയെ കൊണ്ട് നമുക്ക് ലഭിക്കൂല. അവൻ ഡോക്ടറാവട്ടെ, എഞ്ചിനീയർ ആവട്ടെ, അവൻ ജില്ലാ കളക്ടറാവട്ടെ, എന്തുമാകട്ടെ, അതിനൊക്കെയുള്ള കഴിവ് നമ്മുടെ മക്കൾക്കുണ്ട്. അള്ളാഹു അത് വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. പക്ഷേ ആ മക്കൾക്ക് ദീനില്ലേ, അവൻ എവിടെയുണ്ടാവില്ല. അവൻ നമ്മുടെ വീട്ടിന്റെ മൂലയിൽ ഒരു മാനസിക രോഗിയെ പോലെ കഴിയുന്നുണ്ടാവും. അങ്ങനെ എത്രയോ കുട്ടികളുടെ കഥകൾ നമുക്ക് പറയാനാകും. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് കൃത്യമായി ദീന് പഠിക്കാനും ദീനീ ചുറ്റുപാടിൽ ജീവിക്കാനും വിദ്യ അഭ്യസിക്കാനും പറ്റിയ ഒരു സിറ്റുവേഷൻ ആണോ എന്റെ കുട്ടിക്കുള്ള ഈ ക്യാമ്പസ് എന്ന് നമ്മൾ അന്വേഷിച്ചതിന് ശേഷമേ ഒരു കുട്ടിയെ ഒരു ക്യാമ്പസിൽ കൊണ്ടുപോയി ചേർക്കാവൂ. കാരണം നമ്മുടെ കയ്യിൽ കുട്ടികൾ വളരെ കുറവായിരിക്കും. അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ രാവിലെ ആറു മണിക്ക് പുറപ്പെട്ട് വൈകുന്നേരം ആറു മണി വരെ പുറത്താണ്. അതുകൊണ്ട് അവരുമായി സഹവസിക്കുന്ന അവരുടെ ഫ്രണ്ട്സ്, അവർ ജീവിക്കുന്ന അവരുടെ ക്യാമ്പസ്, അവർ താമസിക്കുന്ന അവരുടെ ഹോസ്റ്റൽ, ആ ഹോസ്റ്റലിൽ അവർക്ക് ലഭിച്ച ഹോസ്റ്റൽ മേറ്റ്, ഇവരുടെയൊക്കെ കൾച്ചറും സ്വഭാവവും ശീലങ്ങളും അറിയാതെ ഈ മക്കളിലേക്ക് വരും. ഒന്നാമത്തെ കാര്യം, മറ്റുള്ളവരുടെ മോശപ്പെട്ട കാര്യങ്ങൾ തന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാതിരിക്കാനും അവരെ തിരുത്തി നന്നാക്കാനും പറ്റിയ തരത്തിൽ നമ്മൾ നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ദീനിയായി ജീവിക്കാനുള്ള എല്ലാ അവസരങ്ങളും കൊടുക്കുക എന്നുള്ളത്. നല്ല അക്കാഡമിക് പെർഫോമൻസ് ആണ്, പക്ഷെ അവിടെ നിസ്കരിക്കാനൊരു സൗകര്യമില്ല. അവിടെ നേരം വെളുത്താൽ ഉരുവിടുന്ന പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന മുട്ടുകുത്തി കൈകൂപ്പി നിന്ന് ചെയ്യേണ്ട പ്രാർത്ഥനകളാണ്. അതൊന്നും കുഴപ്പമില്ല, അക്കാഡമിക്സ് ഉഷാറാണ്, അത് മാത്രം നോക്കിയിട്ട് കാര്യമില്ല. ആ കുട്ടിയുടെ ഭൗതിക ലോകം മാത്രം നോക്കിയിട്ട് കാര്യമില്ല, പാരത്രിക ലോകം കൂടെ നോക്കണം. ഒരുപാട് പഠിപ്പിച്ച് വലിയ വലിയ ഉയരങ്ങളിൽ കയറ്റി വെച്ചിട്ട് അവസാനം സ്വന്തം ബാപ്പന്റെ മയ്യത്ത് കാണാൻ പോലും ഒന്ന് വരാൻ പറ്റാതെ എത്രയാ ചെലവെന്ന് വെച്ചാൽ അക്കൗണ്ടിലേക്ക് ഇട്ടുതരാം എന്ന് പറയുന്ന ആളുകളെ അല്ലല്ലോ നമുക്ക് വേണ്ടത്. നമ്മൾ മരിച്ചു കിടക്കുമ്പോൾ നമുക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനും നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കാനും നമുക്ക് വേണ്ടി ഇമാമ് നിന്ന് നിസ്കരിക്കാനും ഏ കാലങ്ങൾ എത്ര പിന്നിട്ടാലും ആ ഖബറിൽ കിടക്കുന്ന ഉപ്പക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാനും പറ്റിയ മക്കളെയാണ് നമുക്ക് ആവശ്യം. അതുകൊണ്ട് മക്കളുടെ വിദ്യാഭ്യാസവും മറ്റു കാര്യങ്ങളിലേക്ക് നമ്മൾ കാൽ വെക്കുമ്പോൾ അവിടെ നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ടത് ദീനിയായ ചുറ്റുപാടിനും ദീനിയായ വിദ്യാഭ്യാസത്തിനും കാര്യങ്ങൾക്കും വേണ്ടിയാണ്. അതിനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും തയ്യാറെടുപ്പും പഠനങ്ങളും നമ്മൾ നടത്തേണ്ടതുണ്ട്. പഠിക്കുന്ന മക്കളോടും പറയാനുള്ളത് അതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്ന കാര്യം ഫമനിത്തബഅ ഹുദായ ഫലാ യദില്ലു വലാ യശ്ഖാ. അള്ളാഹുവിന്റെ ഹുദയെയാണോ നിങ്ങൾ പിൻപറ്റുന്നത്? നിങ്ങൾക്കൊരിക്കലും വിഷമിക്കേണ്ടി വരില്ല. എല്ലാ കാര്യത്തിലും, നമ്മുടെ വാക്കിൽ, പ്രവൃത്തിയിൽ, കൂട്ടിൽ, വസ്ത്രത്തിൽ, വേഷവിധാനങ്ങളിൽ, ഇടപാടുകളിൽ, ബന്ധങ്ങളിൽ, നമ്മുടെ രാവിൽ, നമ്മുടെ പകലിൽ, നമ്മൾ ഒറ്റക്ക് തനിച്ച് ഒരു സ്ഥലത്ത് ഏകനായി നിൽക്കുമ്പോഴും അള്ളാഹുവിന്റെ ഹുദയെ നമ്മൾ പിൻപറ്റുന്നുവെങ്കിൽ നമുക്കാണ് വിജയം. അതുകൊണ്ട് യഥാർത്ഥ വിജയം ലഭിക്കാനുള്ള ഒരു നീക്കമാകട്ടെ നമ്മുടെ ഭാഗത്ത് നിന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ വീഴ്ചകളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അള്ളാഹു നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. പ്രാർത്ഥനയ്ക്ക് വസിയത്ത് നൽകി എല്ലാവർക്കും അള്ളാഹുയുടെ ഹാജത്തുകൾ പൂർത്തീകരിക്കുമാറാവട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫാഉൻ ആജിൽ പ്രദാനം ചെയ്യട്ടെ. മരിച്ചു പിരിഞ്ഞവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. കനത്ത ചൂടിലും അനുഗ്രഹമായി പടച്ച റബ്ബ് മഴ വർഷിപ്പിച്ചിരിക്കുകയാണ്. അള്ളാഹുവിനെ നന്ദിയുള്ള ദാസന്മാരാക്കി അള്ളാഹു നമ്മെ എല്ലാവരെയും മാറ്റുമാറാവട്ടെ. ഈ മഴയെ നമുക്ക് ഉപകാരപ്പെട്ട ഒരു മഴയാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റുമാറാവട്ടെ. മഴ കൊണ്ടുണ്ടാകുന്ന കെടുതിയിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവിന് വഴിപ്പെട്ട് ശുക്ർ ചെയ്ത് ജീവിക്കാൻ അള്ളാഹു അനുഗ്രഹം ചൊരിയുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.